ദേവരാജ മാഷ് ഞാനും കൂടെ ഈ പറഞ്ഞ പോലെ വഴക്കൊക്കെ ഇട്ടെങ്കിലും മുപ്പത്താറ് പടം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ ഈ മുപ്പത്താറ് പടങ്ങളിൽ ഇപ്പോൾ ഒരു ദിവസം നമ്മൾ പാട്ട് എഴുതി കൊടുത്തയച്ചു, പിറ്റേ ദിവസം രാവിലെ എന്നെ വിളിക്കും, ഇതെന്താ എഴുതിയിരിക്കുന്നത്, ഇങ്ങോട്ടൊന്ന് വന്നേ, ഇവിടെ ചെല്ലും. ഈ പല്ലവി വേണ്ട, എന്താണ് ഈ പല്ലവിയിൽ ഈ വാക്ക് വെണ്ണിലാവ് ദേവ വയലാറിൻ്റെ മറ്റേ പാട്ടി വന്നിട്ടുണ്ട്. അങ്ങ് അത് വേറെ. അതായത് പല്ലവി, ഒരു പല്ലവിയിൽ വന്ന വാക്ക് ഇന്നിപ്പോൾ എത്ര പല്ലവിയിലാണ് സെയിം ആവർത്തിക്കുന്നത്. ഒരു വാക്ക് ഇത് വയലാറിൻ്റെ ഇന്ന പാട്ട് ഈ ഈ വാക്ക് തുടങ്ങി, ഈ വാക്ക് തുടങ്ങണ്ട, മാറ്റ്. അപ്പോൾ അങ്ങനെ ഒരു ലിറിസിസ്റ്റിൻ്റെ കാര്യത്തിൽ മ്യൂസിക് director ഉം മ്യൂസിക് director ലിറിസിസ്റ്റും ഇടപെടുന്ന വെച്ചാൽ പരസ്പരം ഒരു ബഹുമാനത്തെ, നല്ല, അത് ദേഷ്യത്തിലല്ല നമുക്ക് നമ്മുടെ. അതുപോലെ ചിലപ്പം ചില പാട്ട് വെച്ച് ദേവരാമാഷ് തമ്പിയുടെ ഒരു സ്റ്റാൻഡേർഡ് വന്നില്ല കേട്ടോ ഈ പാട്ടിന്. സംവിധായകനും നിർമ്മാതാവും അംഗീകരിച്ച പാട്ടാണ്.
ഉം, ഉം.
ആ സംവിധായക നിർമ്മാതാവ് അംഗീകരിച്ച പാട്ട് മ്യൂസിക് director മാറ്റാൻ പറയും.
ആ ശരി.
അതാ ദേവരാമാഷ് അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞത് director ക്ക് director ക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങേർക്ക് ഇഷ്ടപ്പെട്ടു കാണും, പക്ഷേ നമ്മുടെ സ്റ്റാൻഡേർഡ് വന്നില്ല, മാറ്റി എഴുതും.
ഉം, ഉം, ഉം.
അപ്പം അതൊരു കാലഘട്ടം വേറെയാണ്. ആ കാലഘട്ടത്തെ നമുക്ക് ഈ കാലഘട്ടത്തോട് താരതമ്യം ചെയ്യാൻ സാധ്യമല്ല.
അല്ല, സാഹിത്യത്തോടും അവർക്കും ഒരു അഭിരുചി അല്ലേ, കവിതയോടും ഒക്കെ അവർക്കും.
പിന്നെ അവർക്കറിയാം, അവർക്ക് ഇപ്പം ഇപ്പോൾ ദേവരാജ മാഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു ഗ്രാജുവേറ്റാണ്.
ആ
പുള്ളിക്ക് മലയാളത്തിൽ ആദ്യം അദ്ദേഹം സംഗീത സംവിധാനം തുടങ്ങുന്നത് തന്നെ ചങ്ങമ്പുഴയുടെ വരികൾ ട്യൂൺ ചെയ്തുകൊണ്ട്.
ചെയ്തിട്ടാണ്
ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഇപ്പം മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സ് വന്നപ്പോൾ ഇപ്പോൾ മലയാളം അറിയാത്ത മ്യൂസിക് ഡയറക്ടേഴ്സ് വരുമ്പോൾ അവർക്ക് നമ്മുടെ കൾച്ചർ അറിഞ്ഞൂടാ, ഒന്നും തന്നെ അവർക്കറിയില്ലല്ലോ. അപ്പോൾ കേരളം കേരളം കേളികൊട്ടിരുന്ന കേരളം എന്ന് ഞാൻ എഴുതിയത് ദേവരാജ മാഷ ട്യൂണിട്ടുകൊണ്ടുകൂടല്ലേ ആ ശങ്കരാഭരണ രാഗത്തിൽ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു പിന്നെ മനസ്സിലൊക്കെ പാട്ട് കയറുന്നത്.
ആ രീതിയിൽ ആളുകളുടെ മനസ്സിലേക്ക് മനസ്സിലേക്ക് ആ പാട്ട് കയറുന്നത്,
അപ്പോൾ അതുപോലെ ഓരോ പാട്ടിന് പൊൻവെയിൽ മണിക്കച്ച അഴിഞ്ഞു വീണു, അത് രാഗത്തിലുള്ള വേറൊരു പാട്ട്, അത് കൃഷ്ണസ്വാമി. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മളെ പൊൻവെയിൽ മണിക്കച്ച അഴിഞ്ഞു വീണു എന്ന് ഞാൻ എഴുതിയ ആ വരികൾ പൊൻവെയിൽ മണിക്കച്ച അഴിഞ്ഞു വീണു എന്ന അതേമാതിരിയാണ് സ്വാമി ട്യൂൺ ചെയ്തിരിക്കുന്നത്.
ആ ഫീല് കിട്ടത്തക്ക രീതിയിൽ തന്നെ
ആ ഫീൽ കിട്ടത്തക്കമാണ്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ അത് രണ്ടുപേരും കൂടെ ചേർന്നുള്ള ഒരു ഒരു മാനസികാവസ്ഥയ്ക്ക് കാവ്യഗുണം കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എഴുതിയിട്ട് ട്യൂൺ ചെയ്യണം. ഈ അടുത്ത കാലത്തൊരു വലിയ സംഗീത സംവിധായകനോടൊപ്പം ഞാൻ ഞാനുമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പാട്ട് നിലനിൽക്കണം ഞങ്ങൾക്ക് ആഗ്രഹമില്ല, പടം നന്നായാൽ മതി. സോ അറ്റ്ലീസ്റ്റ് എനിക്ക് പക്ഷേ അയാൾ വളരെ വലിയ ബഹുമാനം, അയാൾ സത്യമാണ് പറഞ്ഞത്, വളരെ ജെന്യുവൻ ആണ് അയാൾ അങ്ങനെ പറയുന്നത്. ഇപ്പം തമ്പി സാറിന് തമ്പി സാറിൻ്റെ പാട്ട് സൂപ്പർ ഹിറ്റ് ആവണം, അമ്പത് കൊല്ലം നിലനിൽക്കണമെന്നാണ്. ഹൃദയ സരസല ഇപ്പം നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് നിലനിൽക്കുന്നു നിലനിൽക്കുന്നു.
ഇപ്പോഴും പാടുന്നുണ്ട് ആളുകൾ.
പക്ഷേ എനിക്കത് നിർബന്ധമില്ല, എനിക്ക് എൻ്റെ പാട്ട് പടം ഹിറ്റായാൽ മതി. ഈ പാട്ട് ഈ പടം ഓടുന്ന സമയത്ത് ഈ പാട്ട് ജനങ്ങൾ തുള്ളണം, എനിക്കതേ ഉള്ളൂ. ഈ പാട്ട് നിലനിൽക്കേണ്ട ആവശ്യം എനിക്കില്ല, എൻ്റെ കാര്യമല്ല അത്. അപ്പോൾ ആ കാഴ്ചപ്പാട് ഇന്നത്തെ സംഗീ ഇന്നത്തെ സംവിധായകരുടെ, ഇന്നത്തെ ഡയറക്ടേഴ്സിൻ്റെ കാഴ്ചപ്പാട്, അന്നത്തെ ഡയറക്ടേഴ്സിൻ്റെ കാഴ്ചപ്പാട് അതല്ല.
ഉം, ഉം. അല്ല അല്ല.
അന്നത്തെ ഡയറക്ടേഴ്സിൻ്റെ കാഴ്ചപ്പാട് ഈ പടം നന്നാവണം, ഈ പടത്തിൽ പാട്ട് നന്നാവണം, ഈ പാട്ടും നന്നാവണം. അത് കാലത്തിൻ്റെ ഒരു കാലം മാറുന്നതനുസരിച്ച് എല്ലാ
അമ്പിളിക്ക് ഏത് പാട്ടാണ് മാസ്റ്ററുടെ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ ഏതൊക്കെ പാട്ടുകളാണ് ഓർമ്മ വരുന്നത്?
ഞാൻ പാടിയതാ അല്ലാത്ത മാസ്റ്ററുടെ യമുനെ യമുനെ ഞാൻ ഒരുപാട് മാസ്റ്റർ വന്ന ആ സമയത്തുള്ള പാട്ടല്ലേ അത്.
അല്ലാത്തത് പാട്ടാണ്.
തമ്പിച്ചേട്ടൻ പറഞ്ഞ പോലെ മാസ്റ്ററുടെ പാട്ടിനൊരു പ്രത്യേകത, ജസ്റ്റ് കേട്ടാൽ നമുക്കറിയാനൊക്കും ആ അർജുന മാസ്റ്ററുടെ പാട്ടാണ്. അതെന്താ ഒരു മെലഡി. ഇപ്പം ബാബുരാജ് സാറിൻ്റെ പാട്ടില്ലേ, പാട്ടുകളില്ലേ, അപ്പം അത് എത്ര ആൾക്കാർക്ക് ഇന്നും മനസ്സിൽ നിൽക്കുന്ന പാട്ടുകളല്ലേ. അതേപോലെ ഞങ്ങൾക്ക് സിംഗേഴ്സിന് മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ചില പാട്ടുകളുണ്ട് മാസ്റ്ററുടെ. അപ്പം അതൊക്കെ ഒരു പ്രത്യേകത ആ പാട്ടിന്.
പിന്നെ ഈ ഈ രാഗങ്ങൾക്ക് പക്ഷെ എപ്പോഴും ഒരു ചെറിയൊരു നൊമ്പരം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന പാട്ടുകളാണ് കൂടുതൽ നിൽക്കുക എന്ന് തോന്നിയിട്ട് എനിക്കെപ്പോഴും അങ്ങനെ. ഇപ്പോൾ മാസ്റ്റർ പാട്ടുകളാണെങ്കിലും സിനിമയിൽ പിക്ചറൈസ് ചെയ്തിരിക്കുന്നതിന് നസീർ സാറും വിജയശ്രീയും കൂടെയുള്ള റൊമാൻറ്റിക്സ് വളരെ സ്മൂത്തായിട്ടുള്ളതാണ്, ആടിപ്പാടിയിട്ടുള്ള അല്ലെങ്കിൽ പോലും പാട്ട് നമ്മൾ പാട്ട് പുറത്ത് നിൽക്കുമ്പോൾ നമുക്കതൊരു ഇപ്പോൾ പാലരുവി കരയിൽ അതിനകത്ത് ചെറിയൊരു വേദന ഉള്ള പോലെയാണ് തോന്നുന്നത് പാട്ടിലെപ്പോഴും.
അത് പ്രണയം വേദനയല്ലേ,
അല്ല, ഞാൻ പറയുന്നതാണ് സാർ. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ നല്ല പോലെ നമ്മൾ സിന്ധു എന്ന് പറയുന്ന സിനിമ എടുത്തു കഴിഞ്ഞാലും ചെട്ടിക്കുളങ്ങരയല്ല നമുക്ക് കൂടുതൽ അതിനകത്ത് തേടി തേടി ഞാനലഞ്ഞുമാണ് കൂടുതൽ മനസ്സിൽ നിൽക്കുക എപ്പോഴും.
തേടി തേടി ഞാൻ അലഞ്ഞു.
അപ്പോൾ അത്തരം രാഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ പാട്ടുകൾ കൂടുതൽ ഹിറ്റാവുന്ന അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, അതുകൊണ്ടല്ല, അർജുനൻ്റെ പാട്ടുകളിൽ മൊത്തത്തിൽ ഈ പറഞ്ഞ മാതിരി ഒരു ശോകത്തിൻ്റെ ഒരു ചെറിയ ഛായ അദ്ദേഹത്തിൻ്റെ പാട്ട്.
ഒരു ഛായ ഒരു ആ
ഇപ്പോൾ പാടാത്ത വീണ പാടാത്ത വീണയും പാടും എന്ന് പറയുന്നത് നമുക്കൊരു ഒരു ചെറിയ ഒരു ഒരു മെലങ്കലി എന്ന് പറയുന്നത്
വേദനയാണ് നമുക്ക് തോന്നുന്നത്. ആ
മെലങ്കലി.
അതൊരു ചെറിയ ആ അത് അതാണ് അതിൻ്റെ ചിറക്ക്. അതൊരു ഒരു വല്ലാത്തൊരു ടച്ച്. അത് ഇപ്പോൾ പാലരുവിക്കരയിൽ എന്നുള്ളതായാലും കുയിലിൻ്റെ മണിനാദം കേട്ടു, അതിൽ പോലും ഉണ്ട് ഒരു ഒരു ചെറിയ ആ അത് പ്രണയം പ്രണയത്തെ.
ഉണ്ടുണ്ട്, വേദനയുണ്ട്,
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പ്രണയത്തിൽ പ്രണയം വേദനയാണ്, അതെ വേദനയാണ്.
വേദനയാണ്, വേദന തന്നെയാണ് നമ്മൾ. ആ
അത് നമ്മൾ ആ വേദനയ്ക്കകത്തുള്ളൊരു സുഖമാണ്.
ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതായിരിക്കണം അർജുനൻ്റെ പാട്ടുകൾ.
എനിക്ക് പാട്ടുകളുണ്ടാക്കാൻ കിട്ടുന്ന ഒരു മൂളെന്ന് വെച്ച കവിതയാണ്.
ആ
ആ കവിത വായിച്ചു വരുമ്പോൾ നമ്മളറിയാതെ തന്നെ അതിൽ നിന്ന് ട്യൂണുണ്ടാകുകയാണ്. ആ ട്യൂണുണ്ടായതിന് ശേഷമാണ് ഇത് ഏത് രാഗത്തിൽ കൊള്ളിക്കാം,
ആ ആ
ഏത് സ്വരത്തിലാണ് തുടങ്ങേണ്ടത്.
അത് മാത്രമല്ല, ഇപ്പം നമ്മൾ കവി കാണാത്ത, ഇപ്പം എൻ്റെ മനസ്സിൽ ഞാൻ കാണാത്തത് അർജുനൻ കണ്ടില്ല പാട്ട്. ഉദാഹരണം ഇപ്പോൾ കസ്തൂരി മണക്കുന്നല്ലോ എന്നുള്ള പാട്ട് ഏറ്റവും ഞങ്ങളുടെ ഏറ്റവും വലിയ ഹിറ്റാണ് മെക്കാനിക്കൽ. അതിൽ എൻ്റെ താളം, ഞാൻ പറയാം, താളമേ എൻ്റെ താളമല്ല അർജുനൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ഇപ്പം ഞാനത് ചെയ്തിരിക്കുന്നത് കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരും, ഇങ്ങനെയാണ് ഞാൻ പാടിക്കൊടുത്തത്.
ആ ശരി. ആ ശരി.
ഈ പാട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടേപ്പ് റെക്കോർഡറിൽ എടുത്ത് എടുത്തിട്ട് കൊണ്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ എന്ന് പറയുമ്പോൾ ഞാൻ പാടിയ ഈണത്തിൽ ഇല്ലാത്ത ശോകഛായ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അതിൽ ആ ആ വിരഹത്തിൻ്റെ കണ്ടു നീ കണ്ടോന്ന് ചോദിക്കുകയാണല്ലോ.
ആ വേദനയൊക്കെ വന്നു. അതെ അതെ, കാറ്റിനോടാണ് ചോദിക്കുന്നത്.
അതെ, അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ ഇതുപോലെ ഓരോ പാട്ട് പാട്ടിനും എൻ്റെ എൻ്റെ മനസ്സിലുള്ള ഒരു, പക്ഷേ അത് എൻ്റെ എന്നാലും എൻ്റെ പാട്ട് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം അർജുൻ ട്യൂൺ ചെയ്യുള്ളൂ. എൻ്റെ ട്യൂൺ എന്താണെന്ന് അർജുൻ അന്വേഷിക്കും, എന്താണ് എൻ്റെ മനസ്സിലുള്ളത് എന്നുള്ളത് അന്വേഷിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഉം, ഉം.